ഇപ്പം ഒരു നിർദ്ദേശം കിട്ടേണ്ടത് സർക്കാരിൽ നിന്നാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഒരു തീരുമാനമെടുക്കും. പ്രത്യേകിച്ച് മുകേഷ് അവിടെ വേണോ അതോ വേറെ ഒരു വ്യക്തി വേണോ എന്നുള്ളത്. ഇപ്പോൾ 10 അംഗങ്ങളുള്ള ഒരു സമിതിയാണ് ഇപ്പോൾ. അതിൽ ചിലരൊക്കെ നേരത്തെ തന്നെ റിസൈൻ ചെയ്യുകയും ചെയ്തു. അത് ഉദാഹരണമായിട്ട് രാജീവ് രവി പറഞ്ഞു പുള്ളിക്കാരന് തിരക്കാണ്. അതുപോലെ മഞ്ജു വാര്യർ പറഞ്ഞു തിരക്കാണ്. അങ്ങനെ രണ്ടുപേരും മാറി. അത് ഒഴിവായ അത് ഇപ്പോൾ ഒരു
രണ്ടുപേരും ഒഴിവായി.
മുൻപേ
ഏതാണ്ടൊരു 7-8 മാസമായി
മഞ്ജു വാര്യരും രാജീവ് രവി അല്ലേ?
ഞാൻ രാജീവ് രവി.
എന്തോ ആദ്യമായിട്ട്
അപ്പം ഇനി വാസ്തവത്തിൽ ഈ നയരൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മളത് പരിഹരിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കുമ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യും. കാരണം അവർക്കും ഉണ്ടല്ലോ പറയാനുള്ളത്.
കാണാൻ പറ്റൂല.
അതുപോലെ തന്നെ WWCയിൽ ഞങ്ങളുടെ അംഗത്തിൽ പത്മപ്രിയയുണ്ട്.
മൈക്കുണ്ടായില്ല.
പത്മപ്രിയ അത് ആ കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. ഇതൊരു പോളിസിയാണ്. ഇതൊരു ഒരർത്ഥത്തിൽ പോളിസി എന്ന് പറയുന്നത് ഇനിയൊരു 20 വർഷമെങ്കിലും അത് നിലനിൽക്കണം. പോളിസിയിലെ ക്ലാരിറ്റീസ് 20 വർഷം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിത് രൂപീകരിക്കേണ്ടത്. അപ്പം അതിനകത്തുള്ള വ്യക്തത നമുക്ക് കിട്ടണം. അപ്പോൾ ഈ ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ 20 വർഷം അതൊരു ഗൈഡൻസായിട്ട് മാറുന്നു. അതൊരു ബൈബിളാണ്. ഫിലിമിൻ്റെ ബൈബിൾ, അതായത് ഫിലിം പോളിസി എന്ന് പറയുന്നത് ഫിലിം ബൈബിളും കൂടിയാണ്. അപ്പം ബൈബിളിനകത്തുള്ള കണ്ടന്റ് നമ്മളിപ്പം ബഹുമാനിക്കുന്ന പോലെ, ഒരു എപ്പിക്ക് ബഹുമാനിക്കുന്ന പോലെ തന്നെ ഇതും ബഹുമാനിക്കപ്പെടാൻ തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിത് മുമ്പോട്ട് പോകുന്നത്.
സർക്കാരിന്റെ ആരെങ്കിലും ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സംസാരിച്ചോ മുകേഷിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരെങ്കിലും?
അല്ല, അവർക്കറിയാം, അവർക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ദിവസം എനിക്കത് കിട്ടും എന്നുള്ള ധാരണയിലാണ് ഞാൻ
ഇന്ന് തന്നെ തീരുമാനം.
തീരുമാനമായി ആവും എന്നുള്ള ഒരു ധാരണയാണ് എനിക്ക്.
ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന് രണ്ടുപേരും ഒഴിവാകാൻ എന്തായിരുന്നു കാരണം? മഞ്ജു വാര്യരും
അല്ല, അവരുടെ തിരക്കിൽ അവർ ഓണസ്റ്റായിട്ട് പറയുന്നതാണ്. അവരുടെ തിരക്കിൽ അവരുടെ സമയം ഇതിനു വേണ്ടി ചെലവാക്കാനായിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ സമിതിയിൽ ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ് കേട്ടോ.
സാറേ,
മുകേഷ് സ്വയം മാറി നിൽക്കണം എന്നൊരു അഭിപ്രായം ഉണ്ടോ?
സാറിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്താണ്?
അത് മുകേഷ് എടുക്കേണ്ട ഒരു തീരുമാനമാണ് വാസ്തവം.
ഒരു പഴയ MLA അല്ലേ?
ഇപ്പോഴും
അല്ല, അതെ, MLA എന്ന് പറയുന്നത് നമുക്ക് MLAയുടെ മോറൽ ഒബ്ലിഗേഷൻസ് പലതുമുണ്ട്.
ഇപ്പോഴും MLA ആണ്.
അത് അദ്ദേഹം തീരുമാനിക്കട്ടെ.
ഈ അമ്മ ഇന്നലത്തെ കൂട്ടരാജിയെക്കുറിച്ച് അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഓക്കെ.
എന്താ അങ്ങയുടെ ഒരു അഭിപ്രായം? അതായത് മുഴുവൻ ആളുകളും രാജിവെക്കേണ്ടിയിരുന്നോ, അതോ ആരോപണ വിധേയർ മാത്രം രാജിവെച്ചാൽ മതി? അങ്ങനെ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. അങ്ങയുടെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്താണ്?
അല്ല, അമ്മ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സമിതി അല്ലെങ്കിൽ അവർ ഏറ്റെടുത്ത ജോലി അവർ പൂർണ്ണമായിട്ടും അത് ഭംഗിയായിട്ട് കലാശിച്ചില്ല എന്നുള്ളൊരു തോന്നലിൽ ഒരു മൊത്തത്തിലൊരു കമ്മിറ്റി ആ സംഘടന രാജിവെക്കുന്നതിൽ അർത്ഥമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
മൊത്തം രാജിവെക്കുന്നതായിരുന്നു നല്ലത്.
നല്ല അർത്ഥമുണ്ട്. അർത്ഥമുണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഈ സന്ദർഭം കേരളം തന്നെ ഒരു മാട്രിയാർക്കൽ സൊസൈറ്റിയാണ് അല്ലേ? അപ്പം പണ്ട് മുതലേ സ്വത്തൊക്കെ അവരുടെ വകയാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ തീർച്ചയാണ്, സംശയമില്ല, അവർ മൊത്തത്തിൽ മാറി നിന്നൊരു പുതിയ കമ്മിറ്റി വരട്ടെ എന്ന് മോഹൻലാൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ നല്ല മനസ്സ് തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം.
ഈ നയരൂപീകരണ സമിതിയിലെ മറ്റംഗങ്ങളും ഇപ്പൊ അങ്ങയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ഈ മുകേഷിന്റെ കാര്യത്തില്. എന്താണ് പൊതുവെ ഇതിന്റെ ഒരു അഭിപ്രായം? ഈ നയരൂപീകരണ സമിതിയിലെ അംഗങ്ങളുടെ ഒരു അഭിപ്രായം എന്താ ശരിക്കും?
അല്ല, അത് ഈ നയ രൂപീകരണം എന്ന് പറയുന്നത് ഒരു ആക്ച്വലി നയം എന്ന് പറയുന്നത് തന്നെ ഒരു ഹയർ പ്ലെയിനിൽ ചിന്തിക്കേണ്ട വ്യക്തികളുടെ അറിവുകളാണ്. നയം നമുക്ക് 20-25 വർഷം നിൽക്കുക എന്ന് പറയുന്നത് കാലഘട്ടം സിനിമ എങ്ങനെ വളരുന്നു എന്നുള്ള കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലാണ് ഈ അനലോഗിൽ നിന്ന് ഡിജിറ്റലിലേക്ക് മാറിയത് അല്ലേ? അപ്പോൾ ഇനി ഡിജിറ്റലിൽ നിന്ന് നമ്മൾ വേറൊരു സ്വഭാവത്തിലേക്ക് മാറും. അപ്പം എല്ലാവർക്കും ഇപ്പം ഫോണിൽ പോലും പടമെടുത്ത് സിനിമ എടുക്കാമെന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ് ഇവരുടെയൊക്കെ സ്വഭാവം എങ്ങനെയാണ് എന്ന് പോലും ആലോചിക്കേണ്ട സന്ദർഭങ്ങളിലേക്ക് തിരിയുന്നു. പുതിയ പുതിയ ടെക്നോളജി സിനിമയെ കൂടുതൽ കൂടുതൽ, അതായത് ആൾക്കാരിലേക്ക് കൂടുതൽ കൂടുതൽ. ഇപ്പം ഞാൻ തന്നെ OTT ഉണ്ടാക്കിയത് കേരളത്തിലെ ആദ്യത്തെ OTT ആണ്. അത് ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഇവർ രണ്ടുപേർക്കും OTT വേണമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അത് കേരള ഗവൺമെൻറ് തന്നെ അല്ല, നമ്മുടെ KSFDC തന്നെ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
അല്ല സാർ, ഞാൻ ചോദിച്ചത് ഈ മുകേഷിനെ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ മറ്റംഗങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ആരും ആരും പറഞ്ഞിട്ടില്ല. ആരും.
അങ്ങനെ ആ ഒരു അംഗമല്ലേ, അതിനെ എനിക്ക് എന്നോട് സൂചിപ്പിച്ചിട്ടില്ല, ഫോൺ ചെയ്തിട്ടില്ല
ഉചിതമായ തീരുമാനം ഇന്നുണ്ടാവുമോ?
എന്നുണ്ടായി. എനിക്കിപ്പം ഒരു നിർദ്ദേശം കിട്ടേണ്ടത് സർക്കാരിൽ നിന്നാണ്. അപ്പം അത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അത് വെയിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഒരു തീരുമാനമെടുക്കും, പ്രത്യേകിച്ച് മുകേഷ് അവിടെ വേണോ അതോ വേറൊരു വ്യക്തി വേണോ എന്നുള്ളത്. ഇപ്പോൾ 10 അംഗങ്ങളുള്ള ഒരു സമിതിയാണ് ഇപ്പോൾ. അതിൽ ചിലരൊക്കെ നേരത്തെ തന്നെ റിസൈൻ ചെയ്യുകയും ചെയ്തു. അത് ഉദാഹരണമായിട്ട് രാജീവ് രവി പറഞ്ഞു പുള്ളിക്കാരന് തിരക്കാണ്. അതുപോലെ മഞ്ജു വാര്യർ പറഞ്ഞു തിരക്കാണ്. അങ്ങനെ രണ്ടുപേരും മാറിപ്പോയി. അത് ഒഴിവായ അത് ഇപ്പോൾ ഒരു
രണ്ടുപേരും ഒഴിവായി.
അതിന് മുൻപേ ഡോക്ടർ മഞ്ജു വാര്യരും രാജീവ് രവി അല്ലേ?
ഏതാണ്ടൊരു 7-8 മാസമായി ഞാൻ രാജീവ് രവി.
എന്തോ ആദ്യമായിട്ട്
അപ്പം ഇനി വാസ്തവത്തിൽ ഈ നയരൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മളത് പരിഹരിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കുമ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യും. കാരണം അവർക്കും ഉണ്ടല്ലോ പറയാനുള്ളത്.
കാണാൻ പറ്റൂല, ഭൂമി കാണുന്നില്ല.
അതുപോലെ തന്നെ WWCയിൽ ഞങ്ങളുടെ അംഗത്തിൽ പത്മപ്രിയയുണ്ട്.
മൈക്ക് ഉണ്ടായില്ല.
പത്മപ്രിയ അത് ആ കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊരു പോളിസിയാണ്. ഇതൊരു ഒരർത്ഥത്തിൽ പോളിസി എന്ന് പറയുന്നത് ഇനിയൊരു 20 വർഷമെങ്കിലും അത് നിലനിൽക്കണം. പോളിസിയിലെ ക്ലാരിറ്റീസ് 20 വർഷം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളത് രൂപീകരിക്കേണ്ടത്. അപ്പം അതിനകത്തുള്ള വ്യക്തത നമുക്ക് കിട്ടണം. അപ്പോൾ ഈ ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ 20 വർഷം അതൊരു ഗൈഡൻസായിട്ട് മാറുന്നു, അതൊരു ബൈബിളാണ്. ഫിലിമിൻ്റെ ബൈബിൾ, അതായത് ഫിലിം പോളിസി എന്ന് പറയുന്നത് ഫിലിം ബൈബിളും കൂടിയാണ്. അപ്പം ബൈബിളിനകത്തുള്ള കണ്ടന്റ് നമ്മളിപ്പം ബഹുമാനിക്കുന്ന പോലെ, ഒരു എപ്പിക്ക് ബഹുമാനിക്കുന്ന പോലെ തന്നെ ഇതും ബഹുമാനിക്കപ്പെടണം എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിത് മുമ്പോട്ട്.